അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സിവിൽ എക്സൈസ് ഓഫീസർ നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. കാറ്റഗറി നമ്പർ 743/2024 ഇതിൻ്റെ എക്സാമിനേഷൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻഡുറൻസ് ടെസ്റ്റും കഴിഞ്ഞിട്ടുള്ള ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നാല് ലിസ്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നാലെണ്ണം റിലീസ് ചെയ്തിട്ടുണ്ട്, നാലെണ്ണം നോക്കാനായിട്ട് പോകുന്നുണ്ട്. കാറ്റഗറി നമ്പർ എല്ലാത്തിൻ്റെയും 743/2025 അപ്പോൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇനി ഫിസിക്കൽ മെഷർമെൻറ്റ് അതുപോലെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് വേണ്ടി എലിജിബിൾ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇൻഡുറൻസ് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഈ ലിസ്റ്റ് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് ഇടുക്കി ജില്ലയുടെ ലിസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ഇടുക്കിയുടേതാണ്. ടോട്ടൽ 247 ഉദ്യോഗാർത്ഥികൾ ഇടുക്കി ജില്ലയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇൻഡുറൻസ് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ. പരീക്ഷ കഴിഞ്ഞു, അതിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു ഇൻഡുറൻസ് ടെസ്റ്റ്, ഒരു ഓട്ടം ഉണ്ടാകും. ആ ഒരു ഓട്ടം പാസ്സായിട്ടുള്ളവരുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഉൾപ്പെട്ടവർക്കാണ് ഫിസിക്കൽ ടെസ്റ്റ് വരിക. ഇനി നമുക്ക് അടുത്ത ജില്ലയുടെ നോക്കാം. ഇതാണ് ആദ്യത്തെ ലിസ്റ്റ്. അപ്പോൾ രണ്ടാമത്തത് മലപ്പുറം ജില്ലയുടേതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, മലപ്പുറം ജില്ലയുടേതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ എത്ര ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. 223 കാൻഡിഡേറ്റ്സ് ആണ് ഇതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് അടുത്ത ലിസ്റ്റിലേക്ക് കടക്കാം. അടുത്തത് കണ്ണൂർ ജില്ലയുടേതാണ്. കണ്ണൂർ ജില്ലയിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നോക്കാം. സെയിം കാറ്റഗറി നമ്പറും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. കണ്ണൂർ ജില്ലയിൽ 137 ഉദ്യോഗാർത്ഥികളാണ് കണ്ണൂർ ജില്ലയിൽ ഇൻഡുറൻസ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പാലക്കാട് ജില്ലയുടേതാണ്. പാലക്കാട് ജില്ലയിൽ ടോട്ടൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നമുക്ക് നോക്കാവുന്നതാണ്. 196 ഉദ്യോഗാർത്ഥികളാണ് പാലക്കാട് ജില്ലയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ 4 ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. നാലെണ്ണം നമ്മൾ ചെക്ക് ചെയ്തു. ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കാനായിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. ഇനി അടുത്ത CPOൻ്റെ ലിസ്റ്റിന് വേണ്ടിയൊക്കെ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. അത് വരുമ്പം പ്രോപ്പറായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.